എന്തുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ അർബഊൻ എന്ന ഈ നാൽപ്പത് ഹദീസ് ചുരുക്കിയത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ചിന്തിച്ചിട്ടുണ്ടോ? അപ്പെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇമാം നവവി തന്നെ അദ്ദേഹത്തിൻ്റെ മുഖദ്ദിമിലെ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇമാം ബൈഹഖിക്ക് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ജമഅ അലാ ഉമ്മത്തി അർബഈന ഹദീസൻ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും നാൽപ്പത് ഹദീസുകൾ ഒരുമിച്ച് കൂട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നാളെ പരലോകത്ത് അവനെ ഒരുമിച്ച് കൂട്ടുന്നത് ഫഖീഹൻ, ഒരു ഫഖീഹായിട്ടായിരിക്കും. വേറെ ചില റിപ്പോർട്ടുകളിൽ അവന് എൻ്റെ ശഫാഅത്ത് നിർബന്ധമായി എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. പക്ഷേ ഈ രണ്ട് ഹദീസും ലൈഫാണ്. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകളൊക്കെ ലൈഫാണ്. ലൈഫാന്ന് മാത്രമല്ല, ലൈഫുകൾ ഒരുമിച്ച് കൂടി എന്താവും? തഅദ്ദുദ് തുർക്കിലൂടെ ഹസനുൽ ഗൈരിയാവും. ആ ദറജയിൽ പോലും എത്താത്ത ഹദീസുകളാണ്. ഹസനുൽ ഗൈരിയാക്കാൻ